നവംബർ 15-ന് ഫോമ വെസ്റ്റേൺ റീജിയൻ സംഘടിപ്പിച്ച ബിസിനസ് മീറ്റ് വിഷയങ്ങളിലും പങ്കാളിത്തത്തിലും പ്രൗഢഗംഭീരമായി. റീജിയണൽ വൈസ് പ്രസിഡന്റ് ജോൺസൺ ജോസഫിന്റെ നേതൃത്വത്തിൽ ബിസിനസ് ചെയർമാൻ ബിജു സ്കറിയയുടെ കൃത്യമായ ഏകോപനത്തോടെ നടന്ന പരിപാടി പ്രൊഫഷണലിസം കൊണ്ടും ശ്രദ്ധേയപ്പെട്ടു. അമേരിക്കൻ മലയാളികളെ പ്രബോധിപ്പിക്കുന്ന വേദിയായ ഫോമയുടെ സാധ്യത ഈ മീറ്റ് തെളിയിച്ചു. പുതിയ ബിസിനസ് സ്റ്റാർട്ടപ്പുകളോട് തുടക്കക്കാർക്ക് ഉള്ള ഭയം മറികടക്കാനുള്ള മാർഗങ്ങൾ മുൻ പ്രസിഡന്റ് ജോൺ ടൈറ്റസ് അവതരിപ്പിച്ചു. ഫോമ യൂത്ത് ഫോറത്തിന്റെയും വിദ്യാഭ്യാസ ഗ്രാന്റ് അപേക്ഷാ അവതരണവും ശ്രദ്ധേയമായി. രണ്ടാം ദിന സെഷൻ ഫോമ പ്രസിഡന്റ് ബേബി മണക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചപ്പോൾ ജോൺസൺ ജോസഫ് സ്വാഗതവും ബിജു സ്കറിയ ആമുഖവും നന്ദിയും രേഖപ്പെടുത്തി.
ഇന്ന് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് വെസ്റ്റേൺ റീജിയൻ, ഫോമ വെസ്റ്റേൺ റീജിയന്റെ RVP Johnson ആണ്. ജോൺസന്റെ അടുത്ത് ഞങ്ങൾക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ജോൺസൺ, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഫാമിലി നൈറ്റ് ഇന്നലെ? ഇന്നലത്തേത് വേണ്ടല്ലേ, ഇതൊരു 2 ദിവസത്തെ പ്രോഗ്രാം ആയിരുന്നു അല്ലേ? അപ്പൊ ഇന്നലെ ഒരു ഫാമിലി നൈറ്റ് ആയിരുന്നു. ഇന്ന് എന്താണുള്ളത്?
ഇന്ന് നമ്മുടെ ഒരു ബിസിനസ് സെമിനാർ നടത്തുന്നുണ്ട്. ഈ ബിസിനസ് സെമിനാർ നടത്തുമ്പം ഹൈലി മോട്ടിവേറ്റഡ് ആയ നാല് സ്പീക്കേഴ്സ്, മോട്ടിവേറ്റഡ് സ്പീക്കേഴ്സ് നമ്മുടെ ഇടയിൽ എത്തിയിട്ടുണ്ട്. അവർ അവരുടെ ആശയങ്ങൾ പരസ്പരം പങ്കുവയ്ക്കും. എല്ലാവർക്കും നല്ലതാണ്.
Thank you so much for the Thank you.
Stop.
I have here with me Mr. Biju Zakaria, who is the Business Convention and Business Forum Chair for the FOMAA Western Region. Let's find out about what is going to happen today at the Business Forum and meet. Biju, tell us a little bit.
Yeah, Jasmine. So we are having a 2-day conference.
Second, second. You can speak in Malayalam if you want.
ഞാൻ mix ചെയ്തു.
So ജൂലൈയിൽ ഫോമ ഒരു ഫോമയുടെ ട്രഷററായിട്ട് സിജൻ പാലക്രോടി നമ്മളോടൊപ്പം ഉണ്ട് ഇവിടെ. ഈ ഫോമയുടെ ഫൈനാൻഷ്യലെ പറ്റിയിട്ട് കുറച്ച് എന്തെങ്കിലും പറയാമോ?
Yeah, thank you, Jasmine. ഫോമയുടെ western റീജിയന്റെ family കൺവെൻഷനും business മീറ്റും ഇന്നലെ ഇന്നുമായിട്ട് ഇവിടെ നടക്കുകയാണ്. ഫോമയുടെ വെസ്റ്റേൺ റീജിയനിലെ മെമ്പർ എന്ന നിലയിലും നാഷണൽ ട്രഷറർ എന്ന നിലയിലും ഈ കൺവെൻഷനുള്ള ആശംസകൾ അറിയിക്കുന്നു. ഫോമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും ആയിട്ട് ഏകദേശം 2.5 മില്യന്റെ ബഡ്ജറ്റുമായിട്ടാണ് ഫോമ വന്നിരിക്കുന്നത്. ഫോമയുടെ പ്രവർത്തനങ്ങൾ ചാരിറ്റി കേരളത്തിലും അമേരിക്കയിലുമായിട്ട് ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യൂത്ത്, വുമൺസ് ഫോറം, അതുപോലെ തന്നെ നമ്മുടെ മലയാളികൾക്ക് ഉപകാരപ്രദമായി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഘടനയാണ് ഫോമ. ആ രീതിയിലുള്ള പ്രവർത്തനം ഞങ്ങൾ കാഴ്ചവെക്കുമെന്ന് ഉറപ്പു നൽകുകയാണ്. Thank you.
Thank you so much.
നല്ല രീതിയിൽ പര്യവസാനിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും, ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും, ഫോമയുടെ പേരിലും വെസ്റ്റേൺ റീജിയൻ നടത്തപ്പെടുന്ന ഈ ബിസിനസ് മീറ്റ് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. Thank you.
Thank you, Baby.
All the history of this, but I'll just kind of go back into it. As he said, I started in virtual reality in 1988.
Pull cable across the nation connecting data centers. Or basically, you are connecting the computes. So what we don't realize is you might say, ChatGPT, am I looking good in this dress? This kind of combination in 15 different databases and then giving you a very simple answer. So AI, the way it works right now is the amount of networking, the amount of GPUs, and most importantly, what we don't realize is
Scenarios. I would love to see how AI can actually make a novel out of my thoughts and process. <laughs> But that doesn't mean that my next book is not going to be my own creativity, but it certainly will be. I'm just wondering how AI can bring out a romance novel if I can give it a try. Scenarios. I would love to see how AI can actually make a novel out of my thoughts and process. <laughs> But that doesn't mean that my next book is not going to be my own creativity, but it certainly will be. I'm just wondering how AI can bring out a romance novel if I can give it a try.